പാറുവിനോട് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും രാത്രിയായതോടെ പൂർവിയുടെ എല്ലാ ധൈര്യവും ചോർന്നു പോയിരുന്നു. പൂർവി ബെഡൊക്കെ തട്ടിക്കുടഞ്ഞ് രാത്രി ഇടാനുള്ള നൈറ്റിയും എടുത്ത് കുളിക്കാൻ കയറി. എത്ര സോപ്പിട്ടിട്ടും അവൾക്ക് മതിയാവാത്തതുപോലെ അവൾ വീണ്ടും വീണ്ടും എല്ലായിടവും സോപ്പ് തേച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഒരു അരമണിക്കൂറിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞവൾ പുറത്തേക്കിറങ്ങി. ഉണ്ണി പുറത്തു പോയതിനാൽ അവൻ വീട്ടിലുണ്ടായിരുന്നില്ല. അവൻ ചങ്ങാതിമാരുടെ കൂടെ കറങ്ങാൻ പോയതായിരുന്നു. ഈ രാത്രിയുള്ള കറക്കം ഉണ്ണിക്കും കണ്ണനും എന്നു മുതലാണ്? ഇനി പത്ത് മണിയാകും അവർ തിരിച്ചു വരാൻ. പൂർവി കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് കുക്കുംബർ ഫ്ലേവർ ബോഡി ലോഷൻ എടുത്ത് കക്ഷത്തിലും കഴുത്തിലുമൊക്കെ പുരട്ടി ഒന്ന് മണത്ത് നോക്കി. ഉം, ഇപ്പം നല്ല മണമുണ്ട്, അവൾ സ്വയം പറഞ്ഞു. അപ്പോഴേക്കും റൂമിൻ്റെ വാതിലും തുറന്ന് ഉണ്ണി കയറി വന്നു. പൂർവി വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കി. ആ നേരം ഉണ്ണിയും അവളെ തന്നെ നോക്കുകയായിരുന്നു. ആ ചുവപ്പ് നൈറ്റിയിൽ അവൾ പതിവിലും സുന്ദരിയായതുപോലെ ഒരു നിമിഷം അവൻ കണ്ണു ചിമ്മാതെ അവളെ തന്നെ നോക്കി. അവൻ്റെ നോട്ടം കണ്ട് പൂർവിയാകെ പൂത്തുലഞ്ഞു. ഉണ്ണിക്ക് പെട്ടെന്ന് ബോധം വന്നതുപോലെ അവൻ അവളിലുള്ള നോട്ടം മാറ്റിക്കൊണ്ട് ഷർട്ടും അഴിച്ചു വെച്ച് തോർത്തുമെടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൻ്റെ ഡോറടയ്ക്കുന്ന ശബ്ദം കേട്ടാണ് പൂർവി അവിടേക്ക് നോക്കിയത്. തന്നോട് ഒന്നും പറയാതെ പോയവനെ കണ്ട് പൂർവിയുടെ മുഖം മങ്ങിയെങ്കിലും അവൻ അങ്ങനെ തന്നെയാണല്ലോ എന്നോർക്കെ അവൾ സ്വയം നെടുവീർപ്പിട്ടു. അന്നേരമാണ് അവളുടെ മിഴികളിൽ ഉണ്ണിയുടെ അഴിച്ചിട്ട shirt ഉടക്കിയത്. അവൾ ബാത്റൂമിൻ്റെ ഡോറിലേക്കൊന്ന് നോക്കിക്കൊണ്ട് ഒരു കള്ളിയെപ്പോലെ അവൻ്റെ ഷർട്ടെടുത്ത് നാസികയിൽ വെച്ച് മണത്ത് നോക്കി. അവൻ്റെ വിയർപ്പിൻ്റെയും പെർഫ്യൂമിൻ്റെയും സമ്മിശ്ര ഗന്ധം അവളുടെ നാസികയിലേക്ക് തുളഞ്ഞു കയറി. അവൾ വീണ്ടും വീണ്ടും ഏറെ ഇഷ്ടത്തോടെ ആ ഗന്ധം ആസ്വദിച്ചുകൊണ്ടിരുന്നു, ഏതോ ലോകത്തെന്ന പോലെ. ആ സമയം അവൻ്റെ ഷർട്ടിനോട് പോലും അവൾക്കെന്തോ ഇഷ്ടം തോന്നിപ്പോയി. ബാത്റൂമിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേൾക്കെ അവൾ വീണ്ടും shirt എടുത്തെടുത്ത് തന്നെ വെച്ചു. അവനെ തിരിഞ്ഞു നോക്കി. ഞാൻ കരുതി താൻ ഉറങ്ങിയിട്ടുണ്ടാകുമെന്ന്. ഉണ്ണി കയ്യിലുള്ള തോർത്ത് അടുത്തുള്ള കസേരയിൽ വിരിച്ചിട്ടുകൊണ്ട് പറഞ്ഞു. ഉം. അതിന് പൂർവിയൊന്ന് മൂളി. എന്താ ഇങ്ങനെ നിൽക്കുന്നേ, വാ കിടക്കാം. ഉണ്ണി അവൾ ഒരേ നിൽപ്പ് നിൽക്കുന്നത് കണ്ട് പറഞ്ഞു. അപ്പോ ഉണ്ണിയേട്ടന് എന്നോടൊന്നും സംസാരിക്കാനില്ലേ? എപ്പോഴും വേഗം ഉറങ്ങുക എന്നൊരു വിചാരം. രാവിലെയാണേ ഏത് സമയവും പുറത്ത്. പൂർവി സങ്കടത്തോടെ ഓർത്തു. എന്തേ കിടക്കുന്നില്ലേ? എന്തോ ആലോചിച്ച് നിൽക്കുന്ന പൂർവിയെ കണ്ട് ഉണ്ണി ചോദിച്ചു. ഉം. പൂർവി ഒന്ന് മൂളിക്കൊണ്ട് ബെഡിൻ്റെ മറുവശത്ത് കയറി കിടന്നു. പൂർവിക്ക് പാറു പറഞ്ഞത് ഓർമ്മ വന്നു. ഉണ്ണി ഇങ്ങോട്ട് മിണ്ടിയില്ലേൽ അങ്ങോട്ട് പോയി മിണ്ടണമെന്നത്. വിറച്ചിട്ടാണേലും അവൾ അങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചു. ഉണ്ണി ലൈറ്റും ഓഫ് ചെയ്ത് വന്ന് അവളുടെ തൊട്ടടുത്തായി കിടന്നു. അവൻ തലയ്ക്ക് പിറകെ കൈകൾ വെച്ചുകൊണ്ട് മലർന്നാണ് കിടന്നത്. ആ നിമിഷം തന്നെ പൂർവി വിറച്ചാണെങ്കിലും അവൻ്റെ നെഞ്ചത്ത് തലവെച്ച് കയറി കിടന്നു. പൂർവിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഉണ്ണി ഞെട്ടി പണ്ടാരമടങ്ങിപ്പോയി. അവളെ തള്ളി മാറ്റണമെന്നുണ്ടെങ്കിലും പക്ഷേ എന്തോ ഒരു അനുഭൂതി അവനെ വന്ന് പൊതിയുന്നതിനാൽ അവൻ അതിന് മുതിർന്നില്ല. ദൈവമേ, ഞാനിപ്പോ എന്താ ചോദിക്കാ?
പൂർവി മനസ്സിലോർത്തു. ഇരുവരുടെയും ശക്തമായ ഹൃദയമിടിപ്പ് ഇരുവർക്കും പരസ്പരം കേൾക്കാം. ഉണ്ണിയേട്ടാ, അവൾ പതിയെ അവൻ്റെ വയറിൽ തടവിക്കൊണ്ട് വിളിച്ചു. അവളുടെ ചെറുതണുപ്പുള്ള കൈകളുടെ സ്പർശനം അവനിൽ വല്ലാത്ത വിറയൽ സൃഷ്ടിച്ചു. ഉം. അവൻ പതിഞ്ഞ ശബ്ദത്തിൽ മൂളി. ഉണ്ണിയേട്ടൻ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? പൂർവിയുടെ വായിൽ നിന്ന് അവൾ പോലും അറിയാതെ അങ്ങനെയൊരു ചോദ്യമാണ് വന്നത്. ഇത് കേട്ട് ഉണ്ണിയൊന്ന് ഞെട്ടി. ദൈവമേ, ഞാനിപ്പോൾ അവളോട് എന്ത് പറയും? പ്രണയമില്ല എന്ന് പറഞ്ഞാൽ ഇവള് വിചാരിക്കില്ലേ ഇത് വെറും ഉണ്ണാക്കനാണെന്ന്? വേണ്ട, അത് പറയണ്ട, പ്രണയമുണ്ട് എന്ന് തന്നെ പറയാം. അവനിൽ നിന്ന് ഒരു മറുപടിയും കേൾക്കാതെ വന്നപ്പോൾ അവൾ അവൻ്റെ നെഞ്ചത്ത് തട്ടിക്കൊണ്ട് ഒന്നുകൂടി വിളിച്ചു. ഉണ്ണിയേട്ടാ, എന്താ ഒന്നും മിണ്ടാത്തേ? ഉണ്ടായിരുന്നു, പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോൾ. രേണുക എന്നാണ് പേര്. ദൈവമേ, ഏതാ ഈ രേണുക? ഉണ്ണി സ്വയം ചോദിച്ചു. ഉണ്ണി അന്നേരം അറിഞ്ഞിരുന്നില്ല ഈ രേണുക വരും കാലത്ത് അവനൊരു തലവേദനയാകുമെന്ന്. അത് കേട്ടപ്പോൾ പൂർവിയുടെ ഹൃദയം വല്ലാതെ വിങ്ങിയെങ്കിലും വീണ്ടും അവൾക്ക് അവൻ്റെ പ്രണയത്തെക്കുറിച്ച് അറിയാൻ തിടുക്കമായി. പിന്നെ എന്തേ രേണുവിനെ കല്യാണം കഴിക്കാതിരുന്നേ? അത് കേട്ട് ഉണ്ണിയൊന്ന് പതറി. ഇവൾ എന്നെ കുഴപ്പിക്കുവാണല്ലോ, ഉണ്ണി മനസ്സിൽ പറഞ്ഞു. അവൾ വേറെ കല്യാണം കഴിച്ചു, ഉണ്ണി ഒറ്റ വാക്കിൽ ഉത്തരം നൽകി. അപ്പോ ഉണ്ണിയേട്ടൻ അവളെ തേച്ചതാണോ? പൂർവി ചിരിയടക്കിക്കൊണ്ട് ചോദിച്ചു. ഇരുട്ടാണേലും അവളുടെ അടക്കിപ്പിടിച്ച ചിരി അവൻ കേട്ടിരുന്നു. പെട്ടെന്ന് അവനിൽ എന്തോ കുസൃതി തോന്നി അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അതോടെ പൂർവിയുടെ ചുണ്ടിലെ ചിരി താനേ മാഞ്ഞു. അവൻ്റെ അരക്കെട്ടിലെ ചെറുമുഴപ്പ് അവളുടെ തൊടയിലറിയെ അവളിൽ എവിടെ നിന്നൊക്കെയോ ഒരു തരിപ്പ് വന്നു മൂടി കാൽവിരലുകൾ പരസ്പരം ഞെരടി. എൻ്റെ മോൾക്ക് ആരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ? വളരെ ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. അവൻ്റെ മോളെ വിളിയിൽ അവളിൽ വല്ലാത്ത സന്തോഷം വന്ന് നിറഞ്ഞു. പറയ് മോളെ. അത് പറയലും അവളുടെ കമ്മലടക്കം അവൻ വായിലാക്കി നുണഞ്ഞിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ നാവുകൾ പോലും ചലിപ്പിക്കാൻ പറ്റാതെ അവളുടെ ഇടുപ്പിൽ മുറുകിയ അവൻ്റെ കൈകളിൽ അവൾ കൈകൾ അമർത്തി. ഹൃദയമിടിപ്പ് കൂടിയതിൻ്റെ ഫലമായി അവളുടെ മാറുകൾ ഉയർന്നു താന്നു. പറയ് മോളെ, അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, അവൾ നേർത്ത സ്വരത്തിൽ ഇടർച്ചയോടെ പറഞ്ഞു. അത് കേൾക്കെ അവനിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞു. അന്നേരം അവനിലെ ടെൻഷൻ പാടെ മാറിയിരുന്നു. അവൻ്റെ മനസ്സും ശരീരവും അവളിൽ നിന്ന് എന്തൊക്കെയോ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. കല്യാണത്തിന് ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു? അവളുടെ മാറുകളിൽ തഴുകിയായിരുന്നു അവൻ്റെ ചോദ്യം. അവൻ്റെ കരലാളനയിൽ അവൾ കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് അമർത്തി മൂളി. ഉം. അവരെന്ത് പറഞ്ഞു?
ആ സമയത്ത് അവൻ എന്താണ് ചോദിക്കുന്നത് അവന് തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. ഒന്നും പറയുന്നില്ല. ഒന്നും പറയുന്നില്ലേ മോളെ? അവളുടെ ചെവിയോരം ചുണ്ടടുപ്പിച്ച് ഹസ്കി വോയിസിലാണ് അവനത് ചോദിച്ചത്. അതുകൂടി കേട്ടതോടെ പൂർവി അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അതോടെ അവൻ്റെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടിരുന്നു. അവൻ അവളെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ തുടങ്ങി. അവൻ്റെ ചുംബനത്തിൽ അവൾ പൊള്ളിപ്പിടഞ്ഞു. അവളുടെ കൈകൾ അവനിൽ മുറുകി. ചുംബിക്കുന്നുണ്ടെങ്കിലും വീണ്ടും അവനിൽ മുന്നേയുള്ള ടെൻഷൻ വരാൻ തുടങ്ങി. അത് എന്തുകൊണ്ടാണെന്ന് അവന് മനസ്സിലായില്ല. എന്നാലും അവൻ ചുംബിച്ചുകൊണ്ടിരുന്നു. ഒന്നിനെയും നുണഞ്ഞെടുക്കാത്തൊരു ചുംബനം. ആ സമയം കൊണ്ട് അവൻ്റെ പൗരുഷം ചെറുതായി ഉയർന്നിരുന്നു. അവൻ വേഗം അവളുടെ നൈറ്റി അരയോളം ഉയർത്തി ഇന്നർവെയർ അഴിച്ചു മാറ്റി. അവൾ നാണത്തോടെയാണെങ്കിലും അവനോട് ലൈറ്റിടാൻ പറഞ്ഞു. അവൻ വേഗം പോയി ലൈറ്റിട്ടു. അന്നേരവും അവനിൽ ഒരുതരം വെപ്രാളമായിരുന്നു. ആ സമയം അവനും പൂർണ്ണ നഗ്നനായിരുന്നു. അവനൊന്നും നോക്കാതെ അവളുടെ അരക്കെട്ടിൽ അമർന്നു. ഒട്ടും മയമില്ലാതെ അവളുടെ പെണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവൾ വേദന കൊണ്ട് നിലവിളിച്ചു പോയി. അവൾ അവനിൽ നിന്നും ഇങ്ങനെയൊരു നീക്കം പ്രതീക്ഷിച്ചിരുന്നില്ല. അന്നേരം അവനും അറിയില്ലായിരുന്നു അവളിലെ പെണ്ണ് പൂർണ്ണതയിലെത്തിയാലേ അവളിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്നത്. അവളുടെ നിലവിളി കേട്ട് അവൻ പേടിയോടെ അവളുടെ ദേഹത്ത് നിന്നും എഴുന്നേറ്റു. അന്നേരമാണ് അവളുടെ തുടകളിൽ ചുവപ്പ് പടർന്നത് കാണുന്നത്. അയ്യോ മോളെ ചോര, അവൻ പേടിച്ചുകൊണ്ട് പറഞ്ഞു.